നമസ്കാരം, MyAstroWinന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വേദജ്യോതിഷ പ്രകാരം ഓരോ സമയത്തും വ്യത്യസ്ത ഗ്രഹസ്ഥിതികളുടെയും ആഘാതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഗുണങ്ങളും ചിലപ്പോൾ ദോഷങ്ങളും സൃഷ്ടിച്ചേക്കാം. അതേസമയം ചൊവ്വ വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിക്കുന്നതിലൂടെ രുചകയോഗം രൂപപ്പെടുന്നു. ഈ രുചകയോഗം ചൊവ്വ മഹാപുരുഷ രാജയോഗത്തിന് കീഴിൽ പതിനെട്ട് മാസത്തിനു ശേഷം സാക്ഷ്യമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകും. രുചകയോഗം ചൊവ്വയുടെ വൃശ്ചികം രാശിയിലേക്കുള്ള പ്രവേശനത്തിനോടൊപ്പം രൂപപ്പെടുന്നത് ചില രാശിക്കാർക്ക് പ്രത്യേക ഗുണാനുഭവങ്ങൾ തന്നെ നൽകപ്പെടുന്നു. ഏതൊക്കെ രാശിക്കാർക്കെന്ന് നമുക്ക് പരിശോധിക്കാം. ചിങ്ങം, വൃശ്ചികം, കർക്കിടകം തുടങ്ങിയ രാശിക്കാർക്കും അതിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാരുമാണ് ആ ഭാഗ്യവാന്മാർ. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് രുചക രാജയോഗം ജീവിതത്തിൽ വലിയ പോസിറ്റീവ് മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഇത് നിങ്ങളുടെ സാമ്പത്തിക നില തന്നെ മെച്ചപ്പെടുത്തുകയും പുതിയ നേട്ടങ്ങൾ പലതും തേടി എത്തുകയും ചെയ്യുന്നു. ജീവിതം സന്തോഷവും സമാധാനവുമായ ഒരു അവസ്ഥയിലേക്ക് തന്നെ മാറുന്നു. വാഹനമോ മറ്റ് ആസ്തികളോ സ്വന്തമാക്കാൻ യോഗം തന്നെ കാണുന്നുണ്ട്. മുമ്പ് നിലനിന്നിരുന്ന എല്ലാ പ്രതിസന്ധികൾക്കും സമാധാനം വരാനുള്ള സമയം ഇത് തന്നെയാണ്. ചിങ്ങം രാശിക്കാരുടെ സുവർണ കാലഘട്ടത്തിന്റെ തുടക്കം ഈ സമയത്താണെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കാൻ വളരെ അനുയോജ്യമായ സമയം തന്നെയാണ് ഇത്. എല്ലാ ബന്ധങ്ങളിലും സന്തോഷവും ഐക്യവും നിലനിർത്താൻ സാധ്യത കാണുന്നു. പല പ്രശ്നങ്ങൾക്കും സുഗമമായ പരിഹാരങ്ങൾ കാണപ്പെടുന്നു. ബിസിനസ് തുടങ്ങാനും വളരാനും ഏറ്റവും അനുകൂല സമയം ഇതുതന്നെയാണ്. ജീവിതം സമ്പൂർണമായ സന്തോഷഭരിതമായി തന്നെ ഈ കാലഘട്ടത്തിൽ ചിങ്ങം രാശിക്കാർക്ക് മാറുന്നു. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്ക് രുചക രാജയോഗം ജീവിതത്തിലെ ഉയർച്ചയും പുരോഗതിയും പ്രതീക്ഷിക്കാമെന്ന സൂചന തന്നെ നൽകപ്പെടുന്നുണ്ട്. ഇതിലൂടെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും സാധിക്കുന്നു. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പാലിക്കേണ്ട അവസരമാണിത്. സാമ്പത്തിക സ്ഥിതി പ്രബലമായിരിക്കും. അത് നിങ്ങളെ വലിയ നേട്ടങ്ങളിലേക്ക് തന്നെ നയിക്കപ്പെടുന്നുണ്ട്. ബിസിനസ് തുടങ്ങുന്നതിനും വളരുന്നതിനും അനുയോജ്യമായ സമയം ഇതുതന്നെയാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താനുള്ള ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ മുന്നിലുള്ള മാറ്റങ്ങൾ വളരെ നല്ലതായിരിക്കും. ആരോഗ്യത്തിന് അനുയോജ്യമായ സാഹചര്യം നിങ്ങളെ പിന്തുടരുന്നതാണ്.
അടുത്തത് കർക്കിടകം രാശി. കർക്കിടകൻ രാശിക്കാർക്ക് രുചകയോഗം അനുകൂലമായ വലിയ മാറ്റങ്ങൾ തന്നെ നൽകപ്പെടുന്നു. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലെ മികച്ച സമയങ്ങളിൽ കടന്നു പോകുന്നത് ഈ കാലയളവിലാണ്. ചൊവ്വയുടെ ഈ സംവേദാത്മക പ്രഭാവം ധാരാളം ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെടുന്നുണ്ട്. സാമ്പത്തിക രംഗത്ത് അത്ഭുതകരമായ വളർച്ചയും നിങ്ങൾക്ക് ലഭിക്കും. ജോലി അന്വേഷിക്കുന്നവർക്കാകട്ടെ അനുകൂലമായ അവസരങ്ങളും നേട്ടങ്ങളും തന്നെ ലഭിക്കുന്നു. അതുവഴി അവരുടെ ജീവിതം വിജയകരമായി തീരും. പഴയ നിക്ഷേപങ്ങൾ വലിയ സാമ്പത്തിക ഫലങ്ങൾ തന്നെ നൽകപ്പെടുന്നു. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷനും ശമ്പള വർധനവും ലഭിക്കുകയും ചെയ്യുന്നു. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നിലനിർത്തുകയും കുടുംബത്തിലും സമാധാനവും സന്തോഷവും വ്യാപിക്കപ്പെടുകയും ചെയ്യുന്നു. ആരോഗ്യ സംരക്ഷണത്തിൽ രണ്ടാമത്തെ ചിന്തയുടെ ആവശ്യം ഒട്ടും തന്നെയില്ല.
തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് പെട്ടെന്നെത്താൻ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.